മുൻകോപിയായ ഒരു മകന്റെ കഥ നമ്മൾ കേട്ടിട്ടില്ലേ? അവന്റെ കോപമടക്കുവാൻ പറ്റാത്തതായിരുന്നു അവന്റെ പ്രശ്നം. അവന്റെ അപ്പന്റെ അടുത്ത് വന്ന് അവൻ തന്റെ പ്രശ്നം പറഞ്ഞു. എന്റെ കോപമടക്കുവാൻ എനിക്കൊരു മാർഗം പറഞ്ഞു തരണം. അപ്പൻ പറഞ്ഞു, ഓരോ പ്രാവശ്യം നിനക്ക് കോപം വരുമ്പോഴും നമ്മുടെ വീടിന്റെ തൂണിൽ ഓരോ ആണി വീതം അടിക്കണം. അവൻ അത് ചെയ്യുവാൻ തീരുമാനിച്ചു. ഓരോ പ്രാവശ്യം അടക്കുവാൻ പറ്റാത്ത കോപം വരുമ്പോൾ അവൻ ചുറ്റികയും ആണിയുമായി വീടിന്റെ മുൻപിലെ ഈടുള്ള തൂണിൽ പോയി ഓരോ ആണി അടിക്കും. ആദ്യം അതൊരു പുതിയ അനുഭവമായിരുന്നു. എന്നാൽ പിന്നീട് അവന് മുഷിയുവാൻ തുടങ്ങി. ഓരോ പ്രാവശ്യവും കോപം വരുമ്പോൾ ചുറ്റികയും ആണിയുമായി വീടിന്റെ മുൻപിലുള്ള പ്രധാന തൂണിൽ ആണിയടിക്കുന്നതിൽ അവന് മടുപ്പ് വന്നു. അവന്റെ കോപം അവൻ പിടിച്ചടക്കുവാൻ തുടങ്ങി. അതാണ് നല്ലത്, ആണിയടിക്കുന്നതിന് പകരം കോപം അടക്കുക. എങ്കിലും അവൻ മുപ്പത്തിയേഴ് പ്രാവശ്യം പല തവണയായി കോപം വന്നപ്പോൾ ആണിയടിച്ചു. അവന്റെ കോപം അവസാനം അവനിൽ നിന്ന് വിട്ടുപോയതായി അവൻ അനുഭവപ്പെട്ടു. അവൻ തന്റെ അപ്പന്റെ അടുത്തു വന്ന് അവന്റെ വിജയത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പൻ അവനോട് പറഞ്ഞു, ഇത് നല്ല കാര്യമാണ്. ഇനിയും നീ കോപമില്ലാതെ ജീവിക്കേണ്ട ദിനങ്ങളാണ് നിന്റെ മുൻപിൽ. കോപിക്കാതെ ജീവിക്കുന്ന ഓരോ ദിവസവും പോയി ഒരാണി വെച്ച് നീ വലിച്ചൂരണം. അടുത്ത മുപ്പത്തിയേഴ് ദിവസങ്ങളിലായി അവൻ കോപമില്ലാതെ ജീവിച്ച് ആ മുഴുവൻ ആണികളും വലിച്ചൂരി. അവൻ വീണ്ടും വിജയിച്ചു. അപ്പന്റെ അടുത്തു വന്ന് തന്റെ വിജയത്തെക്കുറിച്ച് അവൻ വാചാലനായി. അപ്പൻ അവനെ ആ തൂണിനടുത്തേക്ക് കൊണ്ടുപോയി. ആ വീടിന്റെ പ്രധാന തൂണ്, എല്ലാവരും വരുമ്പോൾ ആദ്യം കാണുന്ന തൂണ്. ആ തൂണിൽ നിറയെ ആണിപ്പാടുകൾ നിറഞ്ഞിരിക്കുന്നത് കാണിച്ചു. അപ്പൻ പറഞ്ഞു, നിന്റെ കോപം ശമിച്ചു എന്നത് ശരിയാണ്. നീ ആ തൂണിനെ ശ്രദ്ധിച്ചു നോക്കിക്കേ. ഒരിക്കലും മായ്ക്കുവാൻ പറ്റാത്ത ആണിപ്പാടുകൾ അതിൽ നിറഞ്ഞിരിക്കുന്നു. നിന്റെ കോപത്താൽ നീ വരുത്തിയ പാടുകൾ നിന്റെ ശാന്തതയാൽ മായപ്പെടുന്നില്ല. മനുഷ്യരുടെ കോപത്താൽ അവർ വിളിച്ചു പറയുന്ന വാക്കുകൾ, അവർ ചെയ്യുന്ന പ്രവർത്തികൾ മുറിവേൽക്കുന്നവരുടെ ഉള്ളിൽ എന്നും മായാതെ നിൽക്കുന്നു. നൊടിനേരത്തെ കോപത്താൽ നമ്മുടെ വായിൽ നിന്നും വീഴുന്ന ചില വാക്കുകൾ, നാം ചെയ്യുന്ന ചില പ്രവൃത്തികൾ ചിലരുടെ ഉള്ളിൽ കയറിയാൽ അതവിടെ കിടന്ന് പഴകുന്നു. നമ്മുടെ നല്ല വാക്കുകളോ നല്ല പ്രവൃത്തികളോ അവയ്ക്ക് പകരമാകുന്നില്ല. അതുകൊണ്ടാണ് വചനം പറയുന്നത്, എന്നാൽ ഏതു മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവൻ ആയിരിക്കട്ടെ. കോപം കൊണ്ട് വാക്കുകൊണ്ട് മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുന്നവർ, കോപത്താൽ തകർക്കുന്ന പ്രവൃത്തി ചെയ്യുന്നവർ, അവർക്ക് നഷ്ടപ്പെടുന്നത് അവരുടെ നല്ല ബന്ധങ്ങളെയാണ്. കാര്യങ്ങളുടെ സത്യാവസ്ഥ എന്തെന്ന് മനസ്സിലാക്കാതെ ഒരാളെ തകർക്കുവാൻ മുന്നിൽ നിൽക്കുന്നവർക്ക് ലഭ്യമാകുന്നത് കുറേ മുഖംമൂടികൾ അണിഞ്ഞ മനുഷ്യരെയും നഷ്ടമാകുന്നത് ആത്മാർത്ഥമായ ഹൃദയമുള്ള സുഹൃത്തുക്കളെയുമാണ്. ഈ ലോകം അങ്ങനെയാണ്. വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും നമ്മുടെ ഹൃദയത്തിൽ മുറിവുകൾ നൽകിക്കൊണ്ടിരിക്കും.
ആർക്കും മായ്ക്കുവാൻ പറ്റാത്ത മുറിപ്പാടുകൾ നമ്മിൽ ലോകം തരുമ്പോൾ ദൈവാത്മാവിന് മാത്രമേ നമ്മെ സൗഖ്യമാക്കുവാൻ കഴിയൂ. നമ്മെ തകർത്തവർക്ക് നമ്മുടെ മുറിവ് കെട്ടുവാൻ കഴിയില്ല. അവരുടെ മുറിവ് കെട്ടുവാനുള്ള ശ്രമങ്ങൾ നമുക്ക് അരോചകമാകുമ്പോൾ നാം ദൈവകൃപയിൽ ആശ്രയിക്കണം. നമ്മുടെ രൂപം നിലനിർത്തുവാൻ, നമ്മുടെ സൗന്ദര്യവും മനസമാധാനവും നിലനിർത്തുവാൻ ദൈവസ്നേഹം കൊണ്ട് നമ്മെ നിറയ്ക്കണം. ഈ ലോകത്തിലെ അനേക മുറിവുകൾ ഏറ്റവരാണോ നിങ്ങൾ? മനുഷ്യരുടെ ചതിവും ആട്ടും അധിക്ഷേപവും അത്യാക്ഷേപവും ഒത്തിരി സഹിച്ച് മുറിവേറ്റ വ്യക്തിയാണോ നിങ്ങൾ? ലോകത്തിലെ ചില സമ്പ്രദായങ്ങളാൽ തകർന്നവരാണോ നിങ്ങൾ? ചില രോഗങ്ങൾ, ചില വേദനകൾ, ചില സാഹചര്യങ്ങൾ നിങ്ങളെ തകർത്തുവോ? അന്തരാത്മാവിൽ മുറിവേറ്റ ഒരു വ്യക്തിയാണോ നിങ്ങൾ? ആത്മാവിൻ മുറിപ്പാടുകളെ ദൈവസന്നിധിയിൽ കൊണ്ടുവരണം. ദൈവം തൻ്റെ തൈലം പുരട്ടി നമ്മെ ചില ഓർമ്മകളിൽ നിന്നും പോറലുകളിൽ നിന്നും രക്ഷിക്കും. ശത്രു ആഗ്രഹിക്കുന്നത് നാം ആ മുറിവുകളിൽ ജീവിക്കണമെന്നാണ്. ആ വേദനയിൽ നൊന്ത് ജീവിക്കുവാനാണ് അവർ അറിഞ്ഞുകൊണ്ട് നിന്നെ മുറിവേൽപ്പിച്ചത്. ഒരിക്കലും അതിൽ നിന്ന് നീ കരകയറാതിരിക്കുവാൻ അവരാലാവുന്നതെല്ലാം ചെയ്തിരിക്കുന്നു. എന്നാൽ അവരുടെ മുൻപിൽ പുഞ്ചിരിച്ചുകൊണ്ട് ജീവിക്കുവാൻ ആ മുറിവുകൾ ദൈവസ്നേഹത്താൽ മൂടപ്പെടണം. ഇതാ ഞാൻ രോഗശാന്തിയും ആരോഗ്യവും വരുത്തി അവരെ സൗഖ്യമാക്കുകയും സമാധാനത്തിൻ്റെയും സത്യത്തിൻ്റെയും സമൃദ്ധി അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്യും. ഞാൻ അവരെ മടക്കി വരുത്തി പണ്ടത്തെ പോലെ അവർക്ക് അഭിവൃദ്ധി വരുത്തും. മനുഷ്യരും മൃഗവുമില്ലാതെ ശൂന്യമായിരിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്ന ഈ സ്ഥലത്ത് മനുഷ്യനോ നിവാസികളോ മൃഗമോ ഇല്ലാതെ ശൂന്യമായിരിക്കുന്ന ഈ വീഥികളിൽ ഇനിയും ആനന്ദഘോഷവും സന്തോഷധ്വനിയും മണവാളന്റെ സ്വരവും മണവാട്ടിയുടെ സ്വരവും കേൾക്കും. ഞാൻ ദേശത്തിന്റെ സ്ഥിതി മാറ്റി പണ്ടത്തെ പോലെയാക്കുമെന്ന് ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു.